മാർ യൗസേപ്പിതാവിനോടുള്ള പ്രതിഷ്ഠ 17-ാം ദിവസം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 5-ാം വാക്യം ഇന്ന് നമുക്ക് ധ്യാനിക്കാം. സൗമ്യത ഉള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. പ്രാർത്ഥിക്കാം. സൗമ്യതയും എളിമയും ഉള്ളവരായിരിക്കുവാൻ മാർ യൗസേപ്പിതാവേ, എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. സൗമ്യത പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു ബലഹീനതയോ അല്ലെങ്കിൽ നിഷ്ക്രിയമായി അനീതിയുടെ മുമ്പിൽ നിശബ്ദമായി നിൽക്കുന്നതോ അല്ല. യഥാർത്ഥ സൗമ്യത എന്ന് പറയുന്നത് നിയന്ത്രണത്തിനുള്ള ശക്തിയാണ്. വിശ്വാസത്തിലും വിനയത്തിലും സ്നേഹത്തിലും വേരൂന്നിയ സൗമ്യത. വിശുദ്ധ യൗസേപ്പിതാവിൽ ഈ സദ്ഗുണം മനോഹരമായി നമ്മൾ കാണുന്നു. അവനത് നല്ലതുപോലെ ജീവിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന് തൻ്റെ വീട്ടിൽ അധികാരമുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും ഒരിക്കലും ഒരു ആധിപത്യ മനോഭാവത്തോടു കൂടി യൗസേപ്പിതാവ് തിരുക്കുടുംബത്തിലായിരിക്കുന്നത് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. മാർ യൗസേപ്പിതാവിനെ ദൈവമൊരു ദൈവികമായ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. പക്ഷെ ഒരിക്കലും അതൊരു അധികാരത്തിൻ്റെ ഭാവത്തോടു കൂടി അല്ല മാർ യൗസേപ്പിതാവ് തൻ്റെ ജീവിതത്തെ, ആ തിരുക്കുടുംബത്തെ നയിച്ചത്. വളരെ സൗമ്യതയോടുകൂടിയാണ്. അതൊരു ബലഹീനത ആയതുകൊണ്ടല്ല. അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ കാണുന്നുണ്ടല്ലോ, അവൻ നീതിമാനാകയാൽ ഭാര്യയെ അപമാനിതയാക്കാൻ ആഗ്രഹിക്കുകയായാൽ അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിഷ്ക്രിയമായിട്ടിരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. ബലഹീനതയാണെന്നുകൊണ്ട് ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. മറിച്ച് അതൊരു നീതിയോടുകൂടി ഒരു കാര്യം ചെയ്യാൻ അവൻ ആഗ്രഹിക്കുകയാണ്. അപ്പോഴാണ് ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാവുന്നത്. കഴിഞ്ഞ ദിവസം നമുക്ക് ധ്യാനിച്ചതുപോലെ, ഇന്നലെ നമ്മൾ ധ്യാനിച്ചതുപോലെ, അവൻ വളരെ ശാന്തനായിരുന്ന് വിനയത്തോടുകൂടിയായിരുന്ന ദൈവത്തിൻ്റെ സ്വരം എപ്പോഴും കേട്ട ഒരു വലിയൊരു പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വരമാണ് നമ്മൾ തിരിച്ചറിയാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് കുറേയും കൂടി സൗമ്യതയോടുകൂടി, അതായത് വിശ്വാസത്തിലും വിനയത്തിലും സ്നേഹത്തിലും വേരൂന്നി നിൽക്കുന്ന ഒരു സൗമ്യതയുടെ വ്യക്തിയായിരുന്നു മാർ യൗസേപ്പിതാവ്. അതുകൊണ്ട് അവൻ അംഗീകാരത്തിൻ്റെ പുറകെയോ അധികാരത്തിൻ്റെ പുറകെയോ പോയതായിട്ട് നമുക്ക് സുവിശേഷത്തിൽ കാണാനായിട്ട് സാധിക്കില്ല. ധാരാളം വെല്ലുവിളികൾ മാർ യൗസേപ്പിതാവിൻ്റെ മുമ്പിൽ എപ്പോഴും ഉണ്ടായിരുന്നു. വിവാഹത്തിന് പുറത്തുള്ള അല്ലെങ്കിൽ വിവാഹത്തിന് മുമ്പുള്ള ഗർഭധാരണം, ഈജിപ്തിലേക്കുള്ള പ്രവാസം, ജോലിയിലും ജീവിതത്തിലും വരുന്ന അനിശ്ചിതത്വങ്ങൾ, ഇങ്ങനെയൊക്കെ ധാരാളം അനിശ്ചിതത്വങ്ങളും ദൈവത്തിൻ്റെ സ്വരം കേട്ട് പലായനം ചെയ്യണം, തിരിച്ചു വരണം, ഇങ്ങനെയൊക്കെ അവസരങ്ങളുണ്ടായപ്പോഴൊന്നും ജോസഫ് കോപിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല, അല്ലെങ്കിൽ അവൻ ഭയപ്പെടുന്നതായിട്ടും കാണുന്നില്ല. ഈ രണ്ട് പുണ്യമാണ് മാർ യൗസേപ്പിതാവിൽ നിറഞ്ഞു നിന്നതായിട്ട് നമ്മളെപ്പോഴും കാണുന്നത്. അവൻ കോപിക്കുന്നില്ല, ഭയപ്പെടുന്നില്ല, മറിച്ചവൻ ശാന്തനാണ്, വിനയാന്വിതനാണ്, സൗമ്യതയോടുകൂടിയാണ് ആയിരിക്കുന്നത്. ജോസഫ് കോപത്തോടെയോ ഭയത്തോടെയല്ല, മറിച്ച് ദൈവത്തിലുള്ള ശാന്തവും സ്ഥിരവുമായ വിശ്വാസത്തോടെയും വിശ്വസ്തതയോടെയുമാണ് അവൻ പ്രതികരിച്ചത്. ഈശോ ഇപ്പോഴും തൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, ശാന്തതയും എളിമയുമുള്ളതായ നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിനെന്ന് ഈശോ നമ്മൾ പറയുന്നുണ്ട്. അവൻ സ്വയം വിശേഷിപ്പിക്കുന്നത് അങ്ങനെയാണ്. അവനത് എവിടെ നിന്ന് പഠിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് മാർ യൗസേപ്പിതാവിൽ നിന്ന് പഠിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ വീടുകളിലും സമൂഹങ്ങളിലും സമാധാനവും സ്ഥിരതയും വിശുദ്ധിയും കൊണ്ടുവരുന്ന ഒരു നിശബ്ദ ശക്തിയാണ് സൗമ്യതയെന്ന് മാർ യൗസേപ്പിതാവ് നമുക്ക് കാണിച്ചു തരുന്നു. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ഇടവകയിൽ, നമ്മുടെ കൂട്ടായ്മയിൽ, സമൂഹമായിട്ടായിരിക്കുമ്പോൾ, ജോലി സ്ഥലങ്ങളിൽ അവിടെ സമാധാനവും സ്ഥിരതയും വിശുദ്ധിയെല്ലാം കൊണ്ടുവരുന്നത് ഈ വിശുദ്ധ യൗസേപ്പിതാവാണ്. സൗമ്യതയിലെ ചില ഗുണങ്ങളും കൂടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. സൗമ്യത എന്ന് പറയുന്നത് മറ്റുള്ളവരോട് ക്ഷമയോടും സ്നേഹത്തോടും കൂടി പ്രതികരിക്കുന്നതാണ്. സ്നേഹത്തോടെ ക്ഷമയോടെ പ്രതികരിക്കണം. അത് ഭയത്തോടെയല്ല പ്രതികരിക്കേണ്ടത്, അല്ലെങ്കിൽ ബലഹീനതമായിട്ടുള്ളൊരു പ്രതികരണമല്ല, മറിച്ച് ക്ഷമയോടും സ്നേഹത്തോടും കൂടി പ്രതികരിക്കുന്നതാണ്. അതിനാണ് സൗമ്യത എന്ന് പറയുന്നത്. രണ്ടാമത്തെ സൗമ്യത എന്ന് പറയുന്നതിൽ ഉള്ളത് ഏറ്റവും വലിയൊരു പുണ്യം, അതിൻ്റെ അകത്ത് വരുന്ന ഒരു പ്രധാന ഗുണമെന്ന് പറയുന്നത് ആത്മനിയന്ത്രണമാണ്. കോപത്തോടെ പ്രതികരിക്കുന്നതിന് പകരം സമാധാനത്തിൻ്റെ പാത തിരഞ്ഞെടുക്കും. ഒരു ആത്മനിയന്ത്രണമുണ്ടാവും സൗമ്യതയുള്ളവനെ സംബന്ധിച്ച്. അതുകൊണ്ട് മാർ യൗസേപ്പിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം, സൗമ്യതയിൽ ഞങ്ങളെ വളർത്തണമേ എന്നുള്ള ആത്മനിയന്ത്രണം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാവണമേ എന്ന്. വിനയമാണ് അടുത്തത്. അഹങ്കാരം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര വിധത്തിലുള്ള അസ്വസ്ഥതകൾ, ടെൻഷൻസ് എപ്പോഴും ക്രിയേറ്റ് ചെയ്യപ്പെടും. എപ്പോഴും ടെൻഷൻ ഉണ്ടാക്കിയെടുക്കും ഈ അഹങ്കാരം നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ. അതിന് മരുന്നായിട്ട് വിനയം നമ്മൾ അഭ്യസിക്കുക ചെയ്യുന്നത്. ഈ സൗമ്യത ഉണ്ടെങ്കിൽ ആ വിനയം എന്ന് പറയുന്ന ഗുണം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. പിന്നെ ആന്തരികമായ ഒരു വലിയൊരു ശക്തി നമുക്കൊരു അനുഭവിക്കാൻ സാധിക്കും.
ചില കാര്യങ്ങളെ പ്രതിരോധിക്കുവാനും ചില കാര്യങ്ങളെ മുന്നോട്ട് നയിക്കുവാനും അത് ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ചെയ്യുവാനുമുള്ള വലിയൊരു ആന്തരിക ശക്തി ലഭിക്കുന്നത് ഈ സൗമ്യത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ്. നമുക്കൊന്ന് പരിശീലന ഭാഗത്തേക്ക് നമുക്കൊന്ന് കടക്കാം. പരുഷമായി സംസാരിക്കാനോ ആവേശത്തോടെ പ്രതികരിക്കാനോ തോന്നുന്ന ചില സന്ദർഭങ്ങളിൽ ഒന്ന് നമുക്ക് ശാന്തമാകാം, ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാം, ഒന്ന് നിർത്താം. എന്നിട്ട് കർത്താവെ, എന്നെ നിന്നെപ്പോലെ സൗമ്യനാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അതാണ് ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത്. ആവേശത്തോടെ സംസാരിക്കാൻ തോന്നുമ്പോൾ, പരുഷമായി സംസാരിക്കാൻ തോന്നുമ്പോൾ, മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടി സംസാരിക്കാൻ തോന്നുമ്പോൾ, മറ്റുള്ള ആരെക്കാളും കൂടുതലായി എനിക്കറിയാവുന്ന രീതിയിൽ സംസാരിക്കാൻ തോന്നുമ്പോഴൊക്കെ ഒരു സൗമ്യതയോടുകൂടി ശാന്തമായി കർത്താവെ, എന്നെ നിന്നെപ്പോലെയൊന്ന് സൗമ്യനാക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഇന്നൊരു സംഭാഷണത്തിൽ നമ്മൾ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റുള്ളവർ കേൾക്കാൻ വേണ്ടി ഒന്ന് സമയം കണ്ടെത്തിയാലോ? സൗമ്യതയുടെ മറ്റൊരു ഭാവമാണ് ശ്രവിക്കുക എന്ന് പറയുന്നത്. ക്ഷമയോടെ സ്നേഹത്തോടെ ശ്രവിക്കണം. നീ എന്തേലും പറഞ്ഞിട്ട് പോ എന്നുള്ള രീതിയിലല്ല, ക്ഷമയോടെ സ്നേഹത്തോടെ ശ്രവിക്കണം. ഒന്ന് നമ്മുടെ ജീവിതത്തിലൊന്ന് പരിശോധിക്കുക, ഒരു ആത്മശോധനയ്ക്കൊരു ചോദ്യം കൂടെ നമുക്ക് മുമ്പിൽ വയ്ക്കാം. നമ്മുടെ ജീവിതത്തിൽ വെല്ലുവിളികളും ഉണ്ടാകുന്ന സമയത്ത്, തെറ്റിദ്ധാരണകളുണ്ടാകുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? വളരെ സൗമ്യനായിട്ടാണോ ഞാൻ പ്രതികരിക്കുന്നത്? അതോ പ്രതിരോധമാണോ ഞാൻ തിരഞ്ഞെടുക്കുന്നത്? ജസ്റ്റിഫിക്കേഷൻ, ന്യായീകരണമാണോ പോവുക? അതോ വളരെ സൗമ്യതയോടെ കാത്തിരിക്കുമോ? സൗമ്യത എന്ന് പറയുന്നത് പലപ്പോഴും മിണ്ടാതിരിക്കുന്നത് ബലഹീനതയുടെ അർത്ഥമാണെന്ന് വിചാരിച്ചുകൊണ്ട് ചിലപ്പോൾ നമ്മളറിയാതെ പ്രതികരിക്കും, വളരെ ശക്തമായിട്ട് പ്രതികരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, മാർ യൗസേപ്പിതാവിനെ പോലെ സൗമ്യതയും എളിമയും ഉള്ളവനായിരിക്കുവാനായിട്ട് എന്നെ പഠിപ്പിക്കണമേ. നിരാശയിലോ അഹങ്കാരത്തിലോ പ്രതികരിക്കുവാൻ എനിക്ക് പലപ്പോഴും തോന്നുമ്പോഴും ശാന്തതയും വിശ്വാസവും തിരഞ്ഞെടുക്കാൻ എന്നെ സഹായിക്കണമേ. സൗമ്യത എന്ന് പറയുന്നത് എൻ്റെ ബലഹീനതയല്ല എന്ന് മറിച്ച് നിന്നിൽ അധിഷ്ഠിതമായ ആന്തരിക ശക്തിയുടെ അടയാളമാണ് എന്നും ഞാൻ മനസ്സിലാക്കുകയും എൻ്റെ സാന്നിധ്യം അങ്ങനെ മറ്റുള്ളവർക്ക് സമാധാനം നൽകുകയും ചെയ്യട്ടെ. എൻ്റെ ഹൃദയം നിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറയുന്നതിന് കാരണമായി തീരട്ടെ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശുദ്ധനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായ മാർ യൗസേപ്പെ, അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരാളെ പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകൻ്റെ വളർത്തുപിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങേ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. ദൈവീക പുണ്യങ്ങൾക്കായുള്ള പ്രാർത്ഥന. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. മഹത്വവാനായ മാർ യൗസേപ്പെ, വിശ്വാസമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പെ, ദൈവശരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവസ്നേഹമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. വിശുദ്ധ യൗസേപ്പിൻ്റെ ലുത്തീനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ പുത്രനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധാതൃത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിൻ്റെ വിശിഷ്ട സന്താനമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പൂർവ്വപിതാക്കന്മാരുടെ വെളിച്ചമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവമാതാവിൻ്റെ വിരക്ത ഭർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകയുടെ നിർമ്മലയായ കാവൽക്കാരനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവപുത്രൻ്റെ പാലകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്രിസ്തുവിൻ്റെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ നാഥനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അത്യന്തം നിർമ്മലനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും ജാഗ്രതയുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും ശക്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അങ്ങേയറ്റം അനുസരണശീലമുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും വിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്ഷമയുടെ ദർപ്പണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിതനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തൊഴിലാളികളുടെ മാതൃകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ പിതാമഹനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കന്യകകളുടെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ ശക്തിയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വേദനിക്കുന്നവരുടെ ആശ്വാസമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രോഗികളുടെ പ്രത്യാശയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിശാചുകളുടെ പേടി സ്വപ്നമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുസഭയുടെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരിക്കുന്നവരുടെ ശരണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് ഏറ്റവും പരിശുദ്ധ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മാധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.